SURYA DREAMSിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ വൈകുന്നേര സമയത്ത് ഇതാ ഞാൻ അമ്മക്ക് കുറച്ച് വിറകുണ്ടാക്കി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചാണ് തോട്ടത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. വേറൊന്നുമല്ല, ചുള്ളൽ പെറുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കത്തി പിടിക്കാൻ വേണ്ടി ചുള്ളലുണ്ടോ നോക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ അധികം ഈ റബ്ബർക്ക് തന്നെ കേട്ടോ ചുള്ളലൊക്കെ പെറുക്കാൻ വേണ്ടി വരവ്. കാറ്റും മഴയാണെങ്കിൽ തന്നെ അധികം കുറച്ച് വിറക് കിട്ടും. സൂര്യമോൾ അതാ ഞാൻ ക്യാമറ ഓണാക്കി വെച്ചേന്നു ഫോണിൽ. ആ ഫോണോള് നിലത്തേക്ക് തള്ളിയിട്ടിട്ടു, ഞാൻ ചാരി വെച്ചതേന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ വിറക് മുറ്റത്ത് ഇങ്ങോട്ട് കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അടിച്ചു വാരാനൊക്കെ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു, ഈ വിറക് ഇവിടെ നിന്നാൽ അഥവാ മഴ പെയ്യുകയാണെങ്കിൽ ഇതൊക്കെ നനയൂലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് അവിടെ നിന്നോട്ടെ അമ്മ, നാളെ എടുത്തേക്കാന്ന്. പക്ഷെ അമ്മ അതൊന്നും കേൾക്കണില്ല കേട്ടോ. അമ്മ അത് നാളേക്ക് മാറ്റി വെക്കണത് എന്തിനാ, ഇന്നത്തെ പണി ഇന്നൊക്കെ തന്നെ അത് തീർത്താൽ മതി എന്ന് പറഞ്ഞാണ്ട് ആ വിറക് വെട്ടി മുറിച്ചാണ്ട് അടുക്കളയിൽ കൊണ്ടുപോയി വെക്കാൻ കേട്ടോ. എന്നാൽ പിന്നെ കത്തിക്കാനും സുഖമാണ്, നനഞ്ഞാണ്ട് കിട്ടൂലല്ലോ. അഥവാ പറയാൻ പറ്റൂല മഴ എപ്പോഴാണ് പൊളിഞ്ഞാടാന്ന്. ഇപ്പം മഴയൊന്നുമില്ല, നല്ല വെയിലാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് അമ്മ സമ്മതിക്കില്ല. പിന്നെ താട്ടനുണ്ടായിരുന്നു കേട്ടോ. താട്ടൻ അതാക്കണ് പുഴയ്ക്ക് പോയിട്ടുണ്ടോ, കുളിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അമ്മ കണ്ടോ വിറക് കൊണ്ടുപോയി വെക്കണ, മക്കളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, പെരൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അമ്മ അതാ വിറക് ഈ ഒരു കോഴിക്കൂടായിരുന്നു കേട്ടോ, അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ വിറക് വെക്കണത്. കോഴിക്കളൊക്കെ ചത്തുപോയി. ഒരുപാട് കോഴിക്കളുണ്ടായിരുന്നു, ഒരു 8-9 കോഴിക്കളുണ്ടായിരുന്നു കേട്ടോ. അത് അച്ഛൻ പോയതോടെ അതിൻ്റെ പിന്നാലെ കോഴിക്കളും ചത്തുപോയിട്ടോ. കോഴിക്കൾക്ക് അസുഖം പിടിച്ചിട്ടാ തോന്നുന്നു ചത്തുപോയത്. എന്തോ ആ കോഴിക്കൾ മുഴുവൻ ചത്തു. അത് വല്ലാത്തൊരു സങ്കടം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ രാത്രിയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. രാത്രി ഇതാ താട്ടം മീനും പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പുഴ മീനാണ് കേട്ടത്. അപ്പോൾ താട്ടന് പണിയില്ലാത്ത ദിവസങ്ങളിലൊക്കെ പുഴയ്ക്ക് ചൂണ്ടയിടാൻ പോകും. ഇനി ഇത് കറി വെക്കുക എന്നാണ് താട്ടൻ പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞു കറി വെക്കണ്ട, നമുക്ക് പൊരിച്ചെടുക്കാമായിരുന്നു. അങ്ങനെ രാത്രിയത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ചോറിന്ന് കിടന്നു. പിന്നെ രാവിലെയാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതെന്ന് അല്ല, ഞാനിത് ഓട്ടട ചുട്ടെടുക്കാൻ വേണ്ടി മാവ് കലക്കിയതേന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞത് ചപ്പാത്തി ചട്ടി ഉണ്ടല്ലോ, മൺചട്ടി, ആ മൺചട്ടിക്ക് ചെറിയൊരു ഓട്ടമുണ്ട്, അതുകൊണ്ട് അതിൽ ചുട്ടെടുക്കാൻ പറ്റൂലാന്ന്. അതിൽ പിന്നെ ഞാൻ എന്താട്ടി, അതിൽ കുറച്ച് വെള്ളം നീട്ടിയാണ്ട് ഞാൻ ദോശ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദോശ ചുട്ടെടുക്കല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ അതാ അമ്മ അതിൽ കുറച്ച് ഗോതമ്പ് പൊടി ഞാൻ മിക്സിയിൽ അരച്ചാണ്ട് അതും ചേർത്തു, നാളികേരം ചേർത്തു കേട്ടോ. അതുകൊണ്ടാണ് ദോശേൻ്റെ കളറ് ഇങ്ങനെ. ആ ദോശക്കാണെങ്കിൽ നല്ല ടേസ്റ്റ്. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും നാളികേരവും പാകത്തിനുള്ള ഉപ്പും ഇട്ടാണ്ട് കേട്ടോ പിന്നെ ഞാൻ ദോശ ചുട്ടെടുത്തത്. ദോശ ചുടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ മക്കൾക്കൊക്കെ ഞാൻ ചായയും കടിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൂര്യമോൾക്ക് ഞാൻ പറഞ്ഞിരുന്നില്ലേ ഉള്ളിക്കറി എന്ന് വെച്ചാൽ വലിയ ജീവനാണ്. പിന്നെ ഞാനിതാ അച്ഛൻ്റെ റൂം അടിച്ചു വാരാൻ വേണ്ടി ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. ഇത് അച്ഛൻ്റെ ഒരു റൂം തന്നെയാണ്. അച്ഛൻ്റെ കട്ടിലിപ്പോൾ ഈ റൂമിലില്ല കേട്ടോ, അത് ഹാൾക്ക് ഇട്ടേക്കാണ്. അമ്മ പറഞ്ഞു ഇനിയിപ്പോൾ ആ കട്ടിൽ അവിടെ ഇടണ്ട, ഹാളിൽ ഇട്ടാൽ മതി എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഇരിക്കാനും സൗകര്യമാണല്ലോ. അത് ചെറിയൊരു കട്ടിലാണ് കേട്ടോ, ഒരാൾക്ക് കിടക്കാൻ വേണ്ടി പാകത്തെ കട്ടിലാണ്. അതങ്ങനെ ഹാൾക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ അടിച്ചൊരു വൃത്തിയാക്കട്ടെ, തുടക്കമൊക്കെ വേണം. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അങ്ങനെ റൂമുകളെല്ലാം അടിച്ചു വാരി കഴിഞ്ഞിട്ടോ. പോരി വറക് കൊണ്ടുവരാൻ പോരി.
എന്റെ കുട്ടി കണ്ടുവോ?
ഏ
കണ്ടുവോ?
അയിമ ഒരു നല്ല ആ ഇതുണ്ട കറുത്തയാണില്ലേ അമ്മ? ഏ നിങ്ങൾ വെച്ച് നോക്കുന്ന അയിമന്ന്? ഏ ഇതോ മറ്റേതോ?
അവിടെ.
കടുത്ത കടുത്ത അത് പഴുത്തിട്ടൊന്നും ഇല്ല കുട്ടി, അത് പച്ചയാണ്.
എനിക്ക് വേണം. ആ.
അപ്പൊ ഞാൻ കണ്ടപ്പോ ചോദിച്ചാണ്. എന്ത്?
ആ ചെറുതിട്ട്.
ഒരു മുറി നാളികേരൊക്കെ ഉണ്ട്. അത് നല്ല മധുരാണ് ആ നാളികേരം. നാളികേരം വറുത്തരക്കുക, സാമ്പാറുണ്ടാക്കുക.
പച്ചക്കറിയോ?
വറുത്തരക്കുക, എങ്ങനെയെങ്കിലുമൊക്കെ വെച്ചോളി. ഞാനത് പോയി കൊണ്ടിട്ട വറക്. ആ വറുത്തരച്ചളി എന്നാ. അതുണ്ടാവില്ലേ? ഇനി നാളികേരം പൊളിക്കണോ? നിങ്ങൾ പൊളിക്കോ? ആ അമ്മ അവിടെ വറക് ഉണ്ടാക്കി വെച്ചാണ്. കുറച്ച് ഞാൻ പറഞ്ഞിട്ട് നാളെ ആ പാറയമ്മേൽ വറക്, അപ്പം അത് കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അമ്മക്കിപ്പോൾ വറകില്ലാതായിക്കണ്. വറക് കൊണ്ടുവന്ന് കൊടുക്കാൻ വറകുണ്ട്. ഐ.
ഇതൊക്കെ അമ്മ ഉണ്ടാക്കിയ വിറക് തന്നെ കേട്ടോ. വിറകുണ്ട് കൊണ്ടുവന്ന് കൊടുക്കാൻ പറഞ്ഞാൽ അവിടെ തന്നെ വിറകില്ലാതായിക്കണം. അല്ലെങ്കിൽ അവിടെ നിന്ന് കുറച്ച് അങ്ങനെ കൊണ്ടുവന്നിട്ടാൽ മതി. ഞങ്ങൾ ഇപ്പോൾ കുറച്ച് വിറക് ഉണ്ടാക്കാൻ പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞു ആ വിറക് അമ്മക്ക് കൊണ്ടുപോയി കൊടുത്താലോ, അതിന് വീട്ടിൽ തന്നെ വിറകില്ല. വിറകൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. അന്ന് അമ്മക്ക് ഇവിടെ വിറകുണ്ടായിരുന്നു. ഇപ്പം അവിടെയും വിറകില്ല. ഇവിടെ വിറകില്ല അറിയാനും പറ്റൂല. പക്ഷെ ഇവിടെ അമ്മയും താട്ടനും ആയതുകൊണ്ട് കുഴപ്പമില്ല, അത്ര വലിയ വിറകിൻ്റെ ആവശ്യമില്ല. പിന്നെ വീട്ടിൽ ആളുണ്ടാകുമ്പോഴല്ലേ അല്ലേ വിറക് പറ്റിയ കൈയാണെങ്കിലൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും കേട്ടോ. ഇതൊക്കെ പന്നികൾ കളച്ച് പോയതാ. അമ്മ അവിടെ കുറേ ചേമ്പും കപ്പയൊക്കെ നട്ടേന്ന്, അതൊക്കെ ഇഞ്ചി അതൊക്കെ പന്നികൾ വന്ന് കുത്തിപ്പോയിണ്. സൂര്യമുള അവിടെ വീണു. എണീറ്റള സാരില്ല, ഓലിന്നെ വിറക് കൊണ്ടുവരാൻ സഹായിക്കാൻ പോകുന്നതാ. ഈ കയറ്റം കയറിയപ്പോത്തിന് പോയി. ഈ തോട്ടാണ് ഇതാട്ടോ വീട് കാണുന്നത്. ഈ തോട്ടം കണ്ടാണ്ട് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് ഇത് നിങ്ങളെ റബ്ബർ തോട്ടാണോന്ന്. അപ്പം ഞാൻ ഓലോടൊക്കെ പറഞ്ഞ മറുപടി ഈ തോട്ടം നമ്മളതാണെങ്കിൽ നമ്മളെ വീടും കൂടിയൊക്കെ ഇങ്ങനെ ആകുമെന്നാ. വീടും കൂടി അടക്കളൊക്കെ നേരാക്കുന്നു. എന്ത് പറയണ മക്കളെ, എന്തിനും ഏതിനും കയ്യിൽ പൈസ അങ്ങോട്ട് വേണം. അപ്പം അവിടുത്തെ വീടും കൂടി തന്നെ കണ്ടില്ല നിങ്ങൾ. വീട് പണി പിന്നെ തുടങ്ങിയിട്ടൊന്നും ആയിട്ടില്ല. പിന്നെ അച്ഛൻ ആശുപത്രിയിൽ കിടന്നു, അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ എന്നാൽ എന്തായാലും പടച്ചോൻ കാണാതെ നിൽക്കൂല, എന്നെങ്കിലും നമ്മളെ സഹായിക്കാതെ നിൽക്കൂല. വീട് പണിയൊക്കെ തുടങ്ങണം, അല്ലാപ്പം എന്താ പറയണേ, എല്ലാത്തിനും വേണം പൈസ. ഈ തുമ്പപ്പൂവിൻ്റെ പോലെ പണ്ടൊക്കെ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഓണത്തിന് പൂവും തിരഞ്ഞ് പോവും. എന്നിട്ട് പൂവ് പറിക്കിതാ ഈ കാക്കാപ്പൂവ് കറിയിട്ടതിന് കാക്കാപ്പൂവൊക്കെ ഒരുപാട് പറിച്ച് ഓണപ്പൂവ് ഇട്ടു. ഇത് പറിക്കണമെങ്കിൽ തന്നെ കുറച്ച് പണിയാണ്, എന്നാലും പറിക്കത്. ഇതാണ് അമ്മ ഉണ്ടാക്കിയ വിറക് പറഞ്ഞത് കേട്ടോ. ഇത് കുറച്ചുള്ളൂ കൊണ്ടുപോയി ഇടാൻ. ഇനിയിപ്പോൾ അമ്മക്ക് ഗതികേടാവും. അമ്മക്കിപ്പോൾ ഊരൊക്കെ വേദന ആയിട്ട് നടുവേദന ആയിട്ട് കൊണ്ടുപോയി ഇട്ട് കൊടുക്കട്ടെ. ഇത് ഈ റബ്ബർ പൊട്ടിച്ചാടുമല്ലോ, അപ്പോൾ റബ്ബർ പൊട്ടിച്ചാടുമ്പോൾ ഇത് മുറിക്കാൻ വേണ്ടി ആൾക്കാർ വരും. അപ്പം അമ്മനോട് പറയല ഇത് ചുള്ളലെടുത്തോളി ഇതെടുത്തോളി എന്നൊക്കെ. അപ്പം അമ്മ അങ്ങനെ ഒരുക്കൂട്ടണതാ.
1 2 3 4 5
ഞാൻ ഈ തോട്ടത്തിൽ നിന്ന് കേട്ടോ ചുള്ളലൊക്കെ പറിക്കാണ്ട് അമ്മക്ക് ഉണ്ടാക്കി കൊടുക്കല്.
ഏ വിഷ്ണു, അതിനെ കരയിപ്പിക്കല്ലേ വിഷ്ണു.
ആ എവിടെയാ? എന്നാ വീട്ടിൽ അമ്മ എടുക്കാം. ഇത് പോയിക്കോട്ടാ. ഇവിടേക്ക് പോയിക്കോട്ടോ.
വിഷ്ണു വിഷ്ണു വിഷ്ണു, എന്നത് വലിച്ചോണ്ടോയിക്കാം താഴത്തേക്ക്.
അവിടെ വരച്ചു നോക്ക്. ആ എങ്ങോട്ട്? ഞാനോ? ആ പോകാൻ പോട്ടോ, ഉണ്ടാവും.
വിറകിനല്ലേ വന്ന, അപ്പൊ വീഴാൻ പോക്കൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ പാറയാണ്, വഴുക്കുണ്ട് പാറ. ചെരുപ്പന്നെ പറ്റില്ല, ചെരുപ്പൻ അമ്മന്റെ ചെരുപ്പാണ്. വിഷ്ണു, ആ വിറകും കൂട്ടത്ത് കിട്ടളാട്ടോ താഴെ. ആ ആ വഴിന്ന് മാറ്റി. ഓന് ഓടണ വീഡിയോ എടുക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോത്തിന് ഓൻ ഓടി ഓടി കുഴങ്ങി അറിയണ്ട്.
അയ്യോ അയ്യോ.
എന്താ ഇത് കയ്യുമ്മ മുറിയൊന്നും ആവാതെക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഇങ്ങനെ ആവാന്. എന്നാ പിന്നെ വിറക് ഇവിടെ വെക്കും ചെയ്യാം. ഞാനത് കൊണ്ടുപോയി ഇട്ട് വരട്ടെ താഴെ. ഇവിടുന്ന് ഇറങ്ങുമ്പോ ശ്രദ്ധിക്കണം, വഴിക്ക് വീണോ നോക്കണം കേട്ടോ.
പാക്കണട്ടോ അമ്മ പോണ്. അമ്മ ഇപ്പം അങ്ങോട്ട് പോവും. അപ്പം അമ്മ അവിടെ വിറക് എത്തിക്കണ സ്ഥലത്ത് എത്തീന്. അങ്ങനെ നടന്ന് നടന്ന് ഇവിടെ തുണികളൊക്കെ ഉണക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഒക്കെ സൂര്യൻ മരത്തുമ്പോൾ കളിക്കണം കണ്ടോ. അവിടെ മറിഞ്ഞ് ചാടി കളിക്കുക കണ്ടില്ലേ ഗൈസ്. പക്കണ അമ്മ അവിടെ എത്തി. അമ്മ വിറകിട്ടു. നീ അമ്മ അങ്ങോട്ട് പോരാൻ നിൽക്കുക. നമുക്കൊന്ന് എടുത്തേക്ക് പോയേക്കാം. അമ്മ നടന്ന് നടന്ന് കുഴങ്ങി വരികയാണ്. എത്താനാണ് അമ്മ. പിന്നെ അമ്മൻ്റെ വീഡിയോ.
അങ്ങനെ കുറച്ച് നേരം അങ്ങോട്ട് നിന്നിട്ടുള്ളൂ കേട്ടോ വിറക് വലിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ വിഷ്ണുവും കൂടിട്ടോ, വലിയ കുറച്ച് കൊള്ളിയൊക്കെ ഉണ്ടായിരുന്നു. വലുതറിയാൻ മാത്രമൊന്നുമില്ല, ഓന് വലിച്ചു കൊണ്ടുപോകാൻ മാത്രമുള്ളത്. അതൊക്കെ ഓനും കൊണ്ടുവന്നിട്ടോ. പിന്നെ അമ്മ പറഞ്ഞു കുട്ടികൾക്കൊക്കെ കഞ്ഞി കൊടുക്കട്ടെ, ഓൽക്ക് വിശക്കുണ്ടാവും പറഞ്ഞിട്ട് അമ്മ ഓൽക്ക് കഞ്ഞി കൊടുക്കാൻ കേട്ടോ. അമ്മ നല്ലൊരു ചമ്മന്തിയൊക്കെ അരച്ചിട്ടുണ്ട്. ചീനപ്പറങ്കി മുളകുണ്ടല്ലോ, ചീരപ്പറങ്കിയോ ചെറിയ മുളക്, അതിനോടൊക്കെ നല്ല അടിപൊളി തേങ്ങ ഒക്കെ ഇട്ടാണ് നല്ലൊരു ചമ്മന്തി അരച്ചു. അപ്പോൾ അതാ മക്കൾ സോപ്പിട്ടൊക്കെ കൈ കഴുകാണ്ടാ കഞ്ഞി കുടിക്കാൻ പോണത് കേട്ടോ.
പിന്നെയെന്ന് പറഞ്ഞാൽ ഇതാ ഞാൻ അവിടുന്ന് പോന്നപ്പോൾ കുറച്ച് ഉണങ്ങിയ ചുള്ളലുണ്ടല്ലോ, അതും കൂടെ കൊണ്ടുവന്നിട്ടോ. ഇനിയിപ്പോൾ അമ്മക്ക് വിറക് വെട്ടി മുറിക്കൊന്നും വേണ്ട, ഈ ഒരു ചുള്ളൽ തന്നെ മതിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ ഏതായാലും ഞാൻ വിറകിന് പോയി, എന്നാൽ പിന്നെ അതും കൂടെ അങ്ങോട്ട് നേരാക്കി കൊടുക്കട്ടെ എഴുതിയാണ്ട് അത് നേരാക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മക്ക് വൈകുന്നേരത്തിനുള്ള വിറകും ആയിട്ടുണ്ട് കേട്ടോ. അമ്മ അതിൻ്റെ ഇടയിൽ ഇതാ അവിടെ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല സാമ്പാറിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ അറിയാൻ ഒന്നുമില്ല മക്കളെ, സാമ്പാറും അതുപോലത്തെ പപ്പടവും ഒക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചോറ് വിളമ്പാൻ വേണ്ടി നിന്നു. അപ്പം ഞാൻ അമ്മനോട് പറഞ്ഞു, അമ്മ ചോറിൽ വെള്ളം ഉണ്ടല്ലോ എന്ന്. അപ്പോൾ ചോറ് അടച്ച് വെക്കണ പാത്രത്തിൽ നിന്ന് വെള്ളം ചാടുമല്ലോ, അങ്ങനെ ചാടിയ വെള്ളമാവും എന്ന് അമ്മ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ നല്ല അടിപൊളി സാമ്പാർ. സാമ്പാർ പറഞ്ഞാൽ ഉള്ള സാധനങ്ങൾ വെച്ചാണ്ട് ഒരു കുഞ്ഞ് സാമ്പാർ ഉണ്ടാക്കിയതാണ് കേട്ടോ. മക്കളൊക്കെ കഞ്ഞി കുടിച്ചോണ്ട് തന്നെ ഓൽക്കിപ്പോൾ ചോറ് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ചോറ് തിന്നാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അലക്കലൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞോണ്ട് അലക്കാനുള്ള പരിപാടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ മക്കളെ, ഇതാണ് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. ഞാൻ ചോറിനാൻ നിൽക്കട്ടെ. പപ്പടം ഉള്ളൂ കേട്ടോ, സാമ്പാറും പപ്പടം മതിയല്ലോ, ഒരു കുഞ്ഞു വിഭവം. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വിറകിനും കാര്യങ്ങൾക്കൊക്കെ പോയി, അങ്ങനെ അങ്ങോട്ട് സമയം പോയിട്ടോ. അപ്പോൾ അത് കുറച്ച് വീഡിയോയിൽ ഉൾപ്പെടുത്തി. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.